സ്ഥിരമായി Gymil പോകുന്നവരാണെങ്കിലും വർക്കൗട്ടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവും. അത് സ്വാഭാവികമാണ് അല്ലേ? അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് പല സംശയങ്ങളുണ്ടാവും. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ പലതും. അപ്പോൾ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തു. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഒരു 5 തൊട്ട് 7 മിനിറ്റ് വരെ ട്രെഡ്മില്ലോ അല്ലെങ്കിൽ സൈക്കിളോ യൂസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഡൈനാമിക് സ്ട്രെച്ചിങ്, അതായത് വാമപ്പ് സ്ട്രെച്ചിങ് ചെയ്യുക. എന്നിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, Gymil നല്ല രീതിയിൽ ഹെവി ലിഫ്റ്റിംഗ് ചെയ്യുന്നവരുണ്ടാവും. അത് കണ്ടിട്ട് അത്തരത്തിൽ വെയിറ്റ് എടുക്കാൻ നിൽക്കരുത്. ലൈറ്റ് വെയിറ്റിൽ നിന്നായിരിക്കണം തുടങ്ങേണ്ടത്. കാരണം നമ്മളൊരു ബിഗിനർ ആണെന്നുള്ള കാര്യം മറക്കരുത്. അതുപോലെ തന്നെ ഡെയിലി വന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കണം. എത്ര തിരക്കുള്ള ദിവസമായാലും ഒരു മണിക്കൂറെങ്കിലും വർക്കൗട്ടിനായിട്ട് മാറ്റി വെക്കണം. ഇല്ലാത്ത ഫംഗ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞ് Gymil നിന്ന് ലീവ് എടുക്കുന്നവരോടും കൂടിയാണ്. പിന്നെ Gymil വന്ന് ജോയിൻ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് കഴിഞ്ഞുള്ള കാര്യവും ശ്രദ്ധിക്കണം. അതായത് ഭക്ഷണം, വെള്ളം എന്നിവയൊക്കെ. നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും അതേപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കാനും ശ്രമിക്കും. കോൺഫിഡൻസ് കളയുന്ന വേറൊരു കാര്യമാണ് കമ്പാരിസൺ. നിങ്ങളുടെ ബോഡി മറ്റൊരാളുടെ ബോഡിയുമായി കമ്പയർ ചെയ്ത് നോക്കരുത്. കാരണം പലർക്കും പല ബോഡി ടൈപ്പാണ്. ചിലപ്പോൾ നമുക്ക് ശേഷം വന്ന ഒരാൾക്ക് നമ്മളെക്കാൾ മുമ്പ് റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നും വെച്ച് ഡീമോട്ടിവേറ്റഡ് ആയി നിങ്ങൾ വർക്കൗട്ട് നിർത്തരുത്. നല്ല വർക്കൗട്ടും ചെയ്ത് പുറത്തുപോയി നല്ല ഫുഡ് അടിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഈ അവസരത്തിലൊന്ന് സ്മരിച്ചുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.